ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്ന സ്മാർട്ട് ഫോണാണ് വിവോൻ്റെ Y58 പറഞ്ഞിട്ടുള്ള സ്മാർട്ട് ഫോണാണ്. 5G smart ഫോണാണ്. നിങ്ങളൊരു ലോ പ്രൈസിൽ 5G smart phone നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ ബെറ്റർ ആയിരിക്കും. 2024 ഇറങ്ങിയിട്ടുള്ള ജൂൺ 20-ാം തീയതിയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ നമ്മൾ ഇന്ത്യയിലോട്ട് ലോഞ്ച് ചെയ്യുന്നത്. IPS LCD display വരുന്നുണ്ട്. 120 ഹെർട്സിൻ്റെ റീഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. 6.72 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ് വരുന്നത്. ആൻഡ്രോയിഡ് 14 ആണ് ഇതിൽ വരുന്നത്. ക്വാൽകോമിൻ്റെ സ്നാപ്ഡ്രാഗൺ 4 Gen 2 ആണ് വരുന്നത്. 8 GB റാമാണ് മെയിനായിട്ടും ഇതിൽ വരുന്നത്. 128 GBയുടെ റോമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 50 മെഗാ പിക്സലിൻ്റെ വൈഡ് ക്യാമറയും 2 മെഗാ പിക്സലിൻ്റെ ഡെപ്ത് ക്യാമറയും വരുന്നുണ്ട്. 8 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയാണ് ഇതിൽ വരുന്നത്. ഫിംഗർ പ്രിൻ്റ് സെൻസർ വരുന്നുണ്ട്. ഫോണിൻ്റെ സൈഡ് ഭാഗത്തായിട്ടാണ് ഈ ഫിംഗർ പ്രിൻ്റ് സെൻസർ വരുന്നത്. USB ടൈപ്പാണ്. C 2.0 ആണ് ഇതിൽ വരുന്നത്. 6000 mAhന്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്. 44 വാൾട്ടാണ് ഇതിൻ്റെ ചാർജിങ് കപ്പാസിറ്റി വരുന്നത്. നോർമൽ യൂസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്മാർട്ട് ഫോണാണ്. പിന്നെ ഇതിൻ്റെ ചാർജിൻ്റെ കാര്യം നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ബെറ്റർ ആയിട്ട് തന്നെ ഇതിൻ്റെ ചാർജിങ് ആണ്. ഓക്കെ, പിന്നെ നോർമൽ യൂസ് ആണ്, അത് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. 5G smart phone ആണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 19,499 രൂപയാണ് ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത്രയുള്ള ഈ ഒരു സ്മാർട്ട് ഫോണെ കുറിച്ച് പറയാനുള്ളത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സോ ഫോളോ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണാം. Bye guys.